പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ടമ്പത്, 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 അമ്പത്, പതിനെട്ടമ്പത്, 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 പതിനെട്ടമ്പത് കൂട്ടിയേട്ടാ.
അഞ്ഞൂറ്റമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ? അഞ്ഞൂറ്റമ്പത്
എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ? ഏ പൊള്ളല് അല്ല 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 മുന്നൂറ് മുന്നൂറ് മുന്നൂറ്
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
മുന്നൂറ് നാല് വിളി. മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
നാനൂറ്, മുന്നൂറ്, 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 മുന്നൂറ്,
ആ പാലാ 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 മുന്നൂറ് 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 കൂട്ടിയുണ്ടോ? മുന്നൂറ് വിളിയുണ്ട്, മുന്നൂറ് കൂട്ടിയുണ്ടോ?
മുന്നൂറ്.
എണ്ണൂറ്, എഴുന്നൂറ്, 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 അമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, രണ്ട് പേര് എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, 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 തൊള്ളായിരം രൂപ, തൊള്ളായിരം, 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 തൊള്ളായിരം കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടുണ്ടോ?
ആയിരത്തി അഞ്ഞൂറ്റമ്പത്
എണ്ണൂറ്റമ്പത് പൈസ കൊടു.
ആയിരം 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 ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് രണ്ട് മണി നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അൻപത് അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് അമ്പത് അൻപത് എണ്ണൂറ്റമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ്റമ്പത് അൻപത് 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 കൂട്ടിയണ്ടാ ആയിരത്തി എണ്ണൂറ്റമ്പത്.
നിർത്തിയില്ലേ അണ്ണാ ചേച്ചി? യൂട്യൂബിലായിരുന്നു. ഏ?
അയ്യോ, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എണ്ണൂറ്റമ്പത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം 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 രൂപ രണ്ടായിരം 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 അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മൈക്കണ്ട രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ് ഒരുന്നൂറ്റമ്പത് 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 അമ്പത് அங்க பார்க்கறேன்.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്
രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് അമ്പ രണ്ടായിരത്തി നാനൂറ് നാനൂറ് രണ്ട് നാനൂറ് രണ്ടായിരത്തി നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് പരിപ്പുണ്ടെങ്കിൽ
ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത്.
എണ്ണൂറ് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് രൂപ അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ എണ്ണൂറ്റി അമ്പത്.